ഇന്നത്തെ ഞായർ പള്ളിക്കൂടം ആരംഭിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആകർഷകമായ വ്യക്തിത്വം അല്ലെങ്കിൽ മാതൃകാപരമായ വ്യക്തിത്വം എങ്ങനെ രൂപപ്പെടുത്താം, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അഭിമന്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ആ ക്ലാസ്സുകളുടെ പരമ്പരയിലൂടെയാണ് നമ്മൾ ഇന്നത്തെ ഞായർ പള്ളിക്കൂടവും ആരംഭിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. അഖില മലങ്കര സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിലെ നമ്മളുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും യേശുക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനം. കുഞ്ഞുങ്ങളെ, നമ്മൾ കഴിഞ്ഞ ഒരു പാഠത്തിൽ നമുക്ക് പുഞ്ചിരിക്കാം എന്ന തലക്കെട്ടോടുകൂടെ ചില ചിന്തകൾ നമ്മൾ സ്വീകരിക്കുന്നതിന് ശ്രമിക്കുകയുണ്ടായി. നമുക്ക് പുഞ്ചിരിക്കാം എന്നുള്ളത് നമ്മളുടെ ആളത്വ വികസനത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് അതിൽ ശ്രദ്ധ ഊന്നിയത്. ഇന്നത്തെ പാഠം നമ്മളുടെ ആളത്വ വികസനത്തിൽ, നമ്മുടെ വ്യക്തിത്വ വികസനത്തിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ കരുതേണ്ട ഒരു സുപ്രധാനമായ പ്രമാണത്തെ സംബന്ധിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ പ്രമാണം വിശദമാക്കുന്നതിന് 3 ഇംഗ്ലീഷ് വാക്കുകളും അതിൻ്റെ തത്സമങ്ങളും നമുക്ക് പ്രയോജനപ്പെടും. ഇംഗ്ലീഷ് വാക്കുകൾ ഇവയാണ്: proactive, reactive, inactive. Proactive സക്രിയരാവുക എന്ന്, റിയാക്റ്റീവ് പ്രതിക്രിയരാവുക എന്ന്, ഇനാക്റ്റീവ് നിഷ്ക്രിയരാവുക എന്നാണ്. സത്ക്രിയത, പ്രതിക്രിയത, നിഷ്ക്രിയത. നിങ്ങൾക്ക് പ്രോആക്റ്റീവാകാം, സത്ക്രിയരാകാം. നിങ്ങൾക്ക് റിയാക്റ്റീവാകാം, പ്രതിക്രിയരാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനാക്റ്റീവാകാം, അല്ലെങ്കിൽ നിഷ്ക്രിയരാവാം. ഏതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അല്ല, ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഇത് വളരെ പ്രധാനമാണ്. എന്തിന്? നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിൽ.
ഈ വാക്കുകൾ സംബന്ധിച്ച് നമുക്ക് ചെറുതായ ഒരു ഉദാഹരണത്തിലൂടെ അതൊന്ന് വിശദമാക്കാൻ ശ്രമിക്കാം. പ്രത്യേകിച്ചും proactive and inactive and reactive ഇത് തമ്മിലുള്ള വ്യത്യാസം, സത്ക്രിയരാവുക, അതുപോലെ തന്നെ പ്രതിക്രിയരാവുക, പ്രോആക്റ്റീവ് ഓർ റിയാക്റ്റീവ്. ഇനാക്റ്റീവ് എന്നുള്ളത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒന്നും ചെയ്യാതിരിക്കുക, നിഷ്ക്രിയരായിരിക്കുക, എല്ലാറ്റിനോടും പുറംതിരിഞ്ഞ് നിൽക്കുക, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക, ഭാവിയെ സംബന്ധിച്ച് പോലും. അവരെ സംബന്ധിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല. പക്ഷേ സൂചിപ്പിക്കാം, അവർക്കൊരു മുൻസൂചന കൊടുക്കാം, അവർ തിരുത്തി വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അവർ നിഷ്പ്രഭരായി പോകും, അന്യമായി പോകും, അവർ നിഷ്ക്രിയരായി മുമ്പോട്ട് പോകുന്നെങ്കിൽ എന്ന് പറയട്ടെ. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പ്രൊവാക്റ്റീവും റിയാക്റ്റീവും തമ്മിലുള്ള വ്യത്യാസം, സത്ക്രിയരും പ്രതിക്രിയരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു ഉദാഹരണം, പ്രൊവാക്റ്റീവായിട്ടുള്ള ഒരാൾ, അയാളുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷത, അയാൾക്ക് ഇന്ന് ഒരു പ്രധാനപ്പെട്ട ആളുമായി ഒരു കൂടിക്കാഴ്ചയുണ്ട്, ഒരു അഭിമുഖം പോകേണ്ടതാണ്. ആ കുട്ടിയുടെ ഭാവിക്ക് അത് വളരെ പ്രധാനം. എന്നാൽ രാവിലെ പോകാനൊരുങ്ങുമ്പോൾ മഴയും കാറ്റും. അപ്പോൾ പ്രൊവാക്റ്റീവായുള്ള ഒരാളിൻ്റെ സമീപനം, മഴയായിരുന്നാലും കാറ്റുണ്ടായിരുന്നാലും ഞാൻ പോകും എന്ന നിശ്ചയദാർഢ്യമാണ്. അപ്പോൾ അദ്ദേഹം കാലാവസ്ഥയുടെ പ്രതികൂലതയെ വകവയ്ക്കാതെ അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അയാളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇതൊരു സ്വഭാവ വൈശിഷ്ട്യമാണ്. എന്നാൽ റിയാക്റ്റീവായുള്ള ഒരാൾ, അയാളുടെ ചിന്ത ഇങ്ങനെയായിരിക്കും: അയ്യോ, പോകാൻ എങ്ങനെ ഒക്കും, മഴയാണല്ലോ, കാറ്റാണല്ലോ, വിളിച്ചു പറഞ്ഞേക്കാം, ഇന്ന് ശരിയാവില്ല, മറ്റൊരവസരത്തിലാവട്ടെ എന്ന് പറഞ്ഞ് ആ അവസരം റിയാക്റ്റീവായിട്ടുള്ള ഒരാൾ നഷ്ടപ്പെടുത്തും. രണ്ടുപേരും തമ്മിലുള്ള ആളത്വത്തിൻ്റെ വ്യത്യാസം എന്താണ്? പ്രൊവാക്റ്റീവായിട്ടുള്ള ഒരാൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് പറയുന്ന പക്ഷം അയാളൊരു വാല്യൂ ബേസ്ഡായിട്ടുള്ള ഒരാളാണ്, സമീപനമുള്ള ഒരാളാണ്. മാത്രമല്ല, അയാളെ നിയന്ത്രിക്കുന്നത് വാല്യൂസാണ്.
മൂല്യങ്ങളാണ് അയാളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നത്. The proactive person is controlled by values in life, whereas the reactive people are controlled by their feelings, the conditions, the circumstances. They are controlled by the circumstances, the conditions. For example, the weather, the bad weather. മോശമായ കാലാവസ്ഥയാൽ ഒരു പ്രതിക്രിയരായ ഒരാൾ, ഒരു കുട്ടി നിയന്ത്രിക്കപ്പെടുകയാണ്. ഇത് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മളുടെ ആളത്വ വികസനത്തിൽ നമ്മൾ എങ്ങനെ പ്രൊആക്റ്റീവ് ആകുവാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാം. നിങ്ങളുടെ തീരുമാനങ്ങൾ എപ്പോഴും ഒരു തെരഞ്ഞെടുപ്പിലാണ്. അതിൻ്റെ പശ്ചാത്തലം ഒരു തെരഞ്ഞെടുപ്പുണ്ടാകും. Every decision is followed by a choice, or we can also say every choice is preceded by a decision. ഇത് രണ്ടും മാറി മാറി നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മളുടെ തീരുമാനങ്ങളും നമ്മളുടെ തെരഞ്ഞെടുപ്പും തീരുമാനങ്ങളും, ആ തെരഞ്ഞെടുപ്പും തീരുമാനങ്ങളും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ചോദിക്കാം, നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് പ്രാപ്യമായിരിക്കെ നമ്മളൊരു തെരഞ്ഞെടുപ്പ് നമുക്ക് ആവശ്യമായി വരുമ്പോൾ ഏതാവും നാം തിരഞ്ഞെടുക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ച, അത് ഞാൻ ഇന്ന് തന്നെ അത് സാധിക്കും എന്നുള്ള പ്രൊവാക്റ്റീവായിട്ടുള്ള വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തീരുമാനം. എന്നാൽ അതേസമയം ഇന്ന് പോകുന്നില്ല, കാലാവസ്ഥ ശരിയല്ല എന്ന് പറയുമ്പോൾ അയാളുടെ ഫീലിങ്സ്, അയാളുടെ വികാരങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയാണ്. അതിനാൽ അയാൾ നിയന്ത്രിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വരുവാൻ ഒത്തിരി പാടുപെടേണ്ടതായിട്ട് വരും. എന്നാൽ പാടുപെട്ടായാലും നമ്മൾ തീർച്ചയായും പ്രൊവാക്റ്റീവായി വരേണ്ടതുണ്ട്. Are you reactive or proactive? നിങ്ങൾ സത്ക്രിയരാണോ അതോ നിങ്ങൾ പ്രതിക്രിയരാണോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിച്ച് നിങ്ങൾ പ്രൊവാക്റ്റീവ് ആകുവാൻ എപ്പോഴും ശ്രമിക്കണം എന്നുള്ളതാണ്. നമ്മളുടെ സമീപനങ്ങൾ, നമ്മളുടെ മനോഭാവം, ഇത് വളരെ പ്രധാനമാണ്. Your attitude determines your altitude എന്നൊരു പ്രസ്താവമുണ്ട്. ഒന്നുകൂടെ പറയാം, your attitude determines your altitude.
നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ സമീപനം നിങ്ങളുടെ ഔന്നത്യത്തെ, ഉയരത്തെ, നിങ്ങളുടെ ഉദാത്തമായ നിലയെ സ്വാധീനിക്കുന്നു, നിർണായകമായി തീരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ ഉയർന്നു വരുവാൻ ആഗ്രഹിക്കുന്നുവോ? തീർച്ചയായും. പക്ഷേ നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ സമീപനം ഏത് സന്ദർഭങ്ങൾ വന്നാലും അത് പ്രൊവാക്റ്റീവായിട്ടാണോ, റിയാക്റ്റീവായിട്ടാണോ, അതോ ഒന്നുമല്ല ഇനാക്റ്റീവായിട്ടാണോ എന്നുള്ളത് പരിശോധിക്കുകയും നിങ്ങളുടെ ആളത്വത്തെ പ്രൊവാക്റ്റീവായി എടുക്കുന്നതിന് ഉചിതമായ തീരുമാനങ്ങളും തെരഞ്ഞെടുപ്പുകളും നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുകയും വേണം. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കൂട്ടുകാരെ, ഈ COVID-19 വന്ന ശേഷം ഒരു പ്രതിരോധ നടപടി എന്ന നിലയിൽ ആരോഗ്യ പ്രവർത്തകർ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒന്നാണ് മാസ്കിൻ്റെ ഉപയോഗം. ഇപ്പം ഞാനും മാസ്ക് വെച്ചിട്ടില്ല. നിങ്ങൾ മാസ്ക് വെച്ചിട്ടുണ്ടോ? കൂട്ടുകാർക്ക് മാസ്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയാമോ? അല്ലെങ്കിൽ മാസ്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും വിശദമായിട്ട് അറിയാമോ? നമുക്കൊരു കാര്യം ചെയ്യാം, മാസ്കിനെ കുറിച്ച് മാസ്ക് തന്നെ നമ്മളോട് പറയട്ടെ, ഒന്ന് കേട്ടു നോക്കാം അല്ലേ? എന്നിട്ട് തീരുമാനിക്കാം മാസ്ക് ഉപയോഗിക്കണം വേണ്ടേ. മാസ്കിനെ വിളിക്കാം. ഓക്കെ.
ഷോ, നശിപ്പിച്ചു. മാസ്കിനെ കുറിച്ച്, അതായത് ഈ എന്നെ കുറിച്ച് നിങ്ങളുടെ ധാരണകളെല്ലാം പെശകാണ്. എനിക്ക് ഈ കൊറോണ വൈറസിനെ പിടിച്ച് തല്ലിക്കൊല്ലാനോ ചെവിക്ക് പിടിച്ച് പുറത്തു കളയാനോ ഒന്നും പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമ്മൾ രണ്ടാൾ ഒരുമിച്ച് നിന്നാൽ ഈ സാധനത്തിന് നമുക്ക് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാം. ആദ്യമേ പറയട്ടെ, എൻ്റെ രണ്ട് മൂത്ത ചേട്ടന്മാരുണ്ട്. ഒരാൾ N95 mask, പുള്ളിക്കാരനെ രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് മാത്രം മതി. പിന്നൊരാള് ട്രിപ്പിൾ ലെയർ മാസ്ക് അഥവാ സർജിക്കൽ മാസ്ക്, പുള്ളിയെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർക്ക് മതി. നമുക്ക്, അതായത് പൊതുജനത്തിന് വേണ്ടത് കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്ന കോട്ടൺ തുണിയിൽ 2 ലെയറുള്ള സാധാ മാസ്കാണ്. ദാ ഇതുപോലെ. ഇനി ഞാൻ പണി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ രണ്ടാളും ക്ലീൻ ആണെന്ന് ഉറപ്പാക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് 20 സെക്കൻഡ് നേരമെങ്കിലും കൈകൾ നല്ല വെടുപ്പായി കഴുകണം. എന്നിട്ട് ദാ ഇങ്ങനെ വേണം എന്നെ മുഖത്തോട് ചേർത്ത് തലയ്ക്ക് പിറകിലായി കെട്ടിവയ്ക്കാൻ. കീഴ്ഭാഗം താഴോട്ട് വലിച്ച് താടിയോട് ചേർത്ത് കഴുത്തിന് പിറകിലായി കെട്ടണം. അല്ലെങ്കിൽ ദാ ഇങ്ങനെ.
എന്ത് വന്നാലും എൻ്റെ മുൻവശത്ത് തുടരുത്. കാരണം എൻ്റെ ജോലിയിൽ വേറെ ആരും ഇടപെടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച വൈറസുകളെ വേറെ ആരും അങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകണ്ട, അത്ര തന്നെ. മാക്സിമം ഒരു 6 മണിക്കൂർ, അതിൽ കൂടുതൽ എന്നെ ഉപയോഗിക്കുകയേ വേണ്ട. എന്നെ അഴിച്ചു മാറ്റുമ്പോൾ വള്ളിയിൽ മാത്രം തൊട്ടാൽ മതി. ആദ്യം താഴെയുള്ള കെട്ടാണ് അഴിക്കേണ്ടത്, പിന്നെ മുകളിലത്തേത്. എന്നിട്ട് ചൂടുവെള്ളത്തിൽ സോപ്പിട്ട് കഴുകി നന്നായി വെയിലത്തുണക്കണം. നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ ഇസ്തിരിയിട്ട് 5 മിനിറ്റെങ്കിലും തേച്ചിട്ടേ എന്നെ വീണ്ടും ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ, എല്ലാം ഞാൻ സഹിക്കാം. കാരണം മാസ്ക് ഹീറോയാണ്, ഹീറോ. ഇനി അഥവാ നിങ്ങൾ ഉപയോഗിച്ചത് ഡിസ്പോസിബിൾ മാസ്ക് ആണെങ്കിൽ കളയാനായി അടപ്പുള്ള വേസ്റ്റ് ബിന്നിൽ മാത്രം ഇടുക. അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ലൈനിയിൽ 10 മിനിറ്റ് മുക്കി വച്ച ശേഷം മണ്ണിൽ കുഴിച്ചിടണം. അതും പറ്റുന്നില്ലെങ്കിൽ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണം. തീർന്നില്ല, കൈകൾ വീണ്ടും നന്നായി മുൻപ് പറഞ്ഞ പോലെ കഴുകണം. സേഫായിരിക്കണമല്ലോ. പിന്നെ ഉപയോഗിച്ച ശേഷം എന്നെ ഒരിക്കലും അലക്ഷ്യമായി എങ്ങും വലിച്ചെറിയരുത്. ഇതൊരു അപേക്ഷയാണ്. അഥവാ ഞാൻ ഒരു വൈറസിനെയെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ജീവികൾക്കൊന്നും ഭീഷണിയാവാതിരിക്കാനാണ്. പാവങ്ങൾ ജീവിച്ചു പോട്ടെ, അല്ലെങ്കിൽ അത് വീണ്ടും നമുക്ക് തന്നെ പാരയായി വരും. ഒന്നുകൂടി, നമ്മൾ രണ്ടാളും ഒന്നിച്ച് നിന്നാൽ പിന്നെ ഞാനല്ല, നിങ്ങളാണ് hero. Break the chain, stay home, stay safe.
മാസ്കിൻ്റെ ഉപയോഗം മനസ്സിലായല്ലോ കൂട്ടുകാരെ. ഈ പ്രോഗ്രാം തീരുന്നവരെ തൽക്കാലം അങ്കിൾ ഈ മാസ്ക് ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. പക്ഷേ സംസാരിക്കുമ്പോഴും നമ്മൾ ഈ മാസ്ക് ഉപയോഗിക്കണം എന്നാണ് നിർദ്ദേശമുള്ളത്. ഈ മാസ്ക് കൂട്ടുകാരും കൂട്ടുകാരുടെ വീട്ടിലുള്ളവരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന്, പുറത്ത് പോകുമ്പോഴെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ OVBS കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. പാട്ടുകളൊക്കെ കൂട്ടുകാർ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. മറന്നു പോയവർക്കും എന്നാൽ ഓർത്തെടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഓർത്തിരിക്കുന്നവർക്കും ഒക്കെയായി ഓർത്തഡോക്സ് സഭയുടെ സൺഡേ സ്കൂൾ അസോസിയേഷൻ ഒരു വലിയ മത്സരം സംഘടിപ്പിക്കുന്നതായിട്ട് കൂട്ടുകാർ അറിഞ്ഞു കാണും. അത് അറിഞ്ഞില്ലെങ്കിൽ അറിയാത്തവർക്കായി അതിൻ്റെ വിശദാംശങ്ങൾ ഒന്നുകൂടെ പറയുകയാണ്. ഇപ്പോൾ സ്ക്രീനിലത് കാണാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന പാട്ടുകൾ പാടി റെക്കോർഡ് ചെയ്ത് ഇമെയിലായിട്ട് അയച്ചുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ആ വിശദാംശങ്ങൾ കാണുക. എല്ലാ കൂട്ടുകാരും പാട്ടുകൾ അയക്കണം.
എല്ലാ കൂട്ടുകാരും സംഗീത മത്സരത്തിൽ പങ്കെടുക്കണം. ഇമെയിലായിട്ട് നിങ്ങളുടെ പാട്ടുകൾ അയക്കണം. നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. ശാന്തി ഹെൽപ്പ് ലൈനിൽ ധാരാളമായി കേട്ടുവരുന്ന ഒരു പരാതിയാണ്, പഠിക്കുമ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, പഠിച്ച കാര്യങ്ങൾ മറന്നുപോകുന്നു, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ ഏകാഗ്രത കിട്ടുന്നില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് ക്രമമായ പരിശീലനത്തിലൂടെ അതിജീവിക്കാൻ കഴിയുന്ന നിസ്സാരമായ കാര്യങ്ങളായിട്ട് തന്നെ കാണാം. ചില എക്സസൈസുകൾ നമ്മളെ അതിന് പര്യാപ്തമാക്കും. ഞാൻ നിങ്ങൾക്ക് രസകരമായ ഒരു ഗെയിം തരാൻ ആഗ്രഹിക്കുകയാണ്. ഒരു 5 മിനിറ്റ് എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ ഒരു വീഡിയോ കാണാനായിട്ട് തരും. 5 മിനിറ്റുള്ള വീഡിയോ ആണ്. അത് ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ കാണുക. ഹെഡ്ഫോണൊക്കെ വെച്ച് ആയിരിക്കും അത് കേൾക്കുന്നത് നല്ലത്. അത് പ്രകൃതിയുടെ ഒരു സംഗീതവും ശബ്ദവും ഒക്കെയാണ്, ദൃശ്യങ്ങളുമൊക്കെ. പലതവണ കാണുക. അതിനുശേഷം അത് നോക്കാതെ കണ്ണടച്ചിരുന്ന് ആ ശബ്ദം കേട്ടിട്ട് ആ ദൃശ്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ക്രമേണ നിങ്ങളുടെ ഏകാഗ്രതയും ഓർമ്മയും വർദ്ധിച്ചു വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണും.
കൂട്ടുകാർ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ പലതവണ കാണുക, പിന്നെ കണ്ണടച്ചിരിക്കുക, പ്ലേ ചെയ്യുക, ഇതൊക്കെ ദൃശ്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ഓർമ്മയും ഏകാഗ്രതയും വർദ്ധിക്കും. ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. സന്തോഷമെങ്കിൽ എല്ലാവരോടും ബൈ പറയുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കൂട്ടുകാരിലേക്ക് ഈ പ്രോഗ്രാം എത്തിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അതൊക്കെ ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. അടുത്ത ആഴ്ച.